മഹാദേവനെ തൊഴുന്നത് പടിയാറും കടന്ന് വേണം തൊഴാൻ. ഓവുചാലിന് മാത്രം മുറിച്ച് കടക്കാത്തത് കൊണ്ട് ദർശനമാകുകയില്ല. പടിയാറും എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആദ്യമേ തന്നെ ഗോപുരവാതക്കൽ കാവൽക്കാരായി നിൽക്കുന്ന ഭൂതഗണങ്ങളോട് അനുവാദം ചോദിച്ച് വേണം ഗോപുരവാതിൽ കടക്കാൻ. അപ്പോഴൊരു പടി കടന്നു. നേരെ ചെന്നാൽ ക്ഷേത്രത്തിന് ചുറ്റും കാണുന്ന കല്ല് പാകിയ പ്രദക്ഷിണ വഴി, ആ വഴിയുടെ 4 കോർണർ, 4 മൂലയ്ക്കായിട്ട് ആണ് 4 പടികൾ സമർപ്പിച്ചിട്ടുള്ളത്. സത്യം, നീതം, നീതി, ധർമ്മം, ദാനം എന്നീ 4 പടികളാണ് അവിടെ ഉള്ളത്. ആ 4 പടികളിലും 3 പ്രദക്ഷിണത്തോടു കൂടി ഓരോ മൂലയ്ക്കും സത്യം ചെയ്യണം. അങ്ങനെ ചെയ്ത് നേരെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരിക. ഇപ്പോൾ നിങ്ങൾ 5 പടി കടന്നു. ഇനിയും നേരെ നോക്കിയാൽ കാണുന്ന നന്ദികേശനാണ്. നന്ദികേശൻ 5 പ്രദക്ഷിണം ചെയ്യണം. 5 പ്രദക്ഷിണങ്ങൾ ചെയ്താൽ പടിയാറും കടന്നു. ഇനി മുന്നോട്ട് കയറിയാൽ മഹാദേവനെ കാണാം. അതിനുശേഷം ഓവുചാലും മുറിച്ച് കടക്കാതെ തൊഴുതിറങ്ങുക.
വിദ്യ, വിദ്യ, തപസ്, കുലമഹിമ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സജ്ജനങ്ങളെ കാണാൻ വളരെ നല്ലതാ. നിന്റെ അച്ഛനെ പോലുള്ളവർക്ക് ഈ സാധനങ്ങളൊക്കെ വന്നിട്ട് അഹങ്കരിച്ച് നശിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ സാധാരണ കുടുംബമാണ് പറയണേ, നിന്റെ അച്ഛനെ പോലെ പറയുന്നോ? ആ, ഇതുപോലെ തന്നെ മഹാദേവൻ ഈ ദക്ഷൻ
കൊടുക്കുള്ളൂ മോനെ, നിങ്ങളുടെ കയ്യിൽ തരില്ലേ?
ദേവി കൊടുക്കണം. ഇത് സർപ്പങ്ങൾ.
പിന്നെ തേടി നടക്കണം. നന്ദികേശ്വരനും ഭൂതഗണങ്ങളും പുറപ്പെട്ടു ദേവിക്കൂടാൻ ശക്തിയില്ല. എന്തുകൊണ്ട് ചോദ്യം വന്നാൽ മഹാദേവൻ മനസ്സിലായി സതീദേവിയുടെ ആയുസ് തീരാൻ പോവാണ്. ആ സമയത്ത് ഇവിടെ നിന്നാണ് അച്ഛന്റെ യാഗചിന്തകൾ വന്ന് ഇവിടെ നിൽക്കുമ്പോൾ ദുഷ്ടനായുള്ള അച്ഛനെ ചിന്തിച്ച് ചിന്തിച്ച് ശരീരം ഉപേക്ഷിച്ചാൽ പിന്നെ എടുക്കുന്ന ജന്മം അതുപോലെ. മറിച്ച് അവിടെ പോയി ഈ മഹാദേവനെ നിന്ദിക്കുന്ന യാഗം കണ്ട് മഹാദേവനെ സ്മരിച്ചുകൊണ്ടാണ് ശരീരം ഉപേക്ഷിക്കുന്നെങ്കിൽ പിന്നെ എടുക്കുന്ന ജന്മം മംഗളസ്വരൂപിണി ഉണ്ടാവും. അന്തേയാസ്മൃതി സാഗതി എന്നാണ് നമ്മുടെ ശാസ്ത്രം. നമ്മളൊക്കെ ഞാനാണേലും നിങ്ങളാണേലും എന്തിനെ സ്മരിച്ചുകൊണ്ടാണോ വീണ് മരിക്കണതൽവാ ഈ ശരീരം ഉപേക്ഷിക്കുന്നത്, പിന്നെ എടുക്കുന്ന ജന്മം അതുപോലെ. അതുകൊണ്ടാണ് ഭാഗവതത്തോടെ പറഞ്ഞ് ആ ജന്മലാഭ പരപ്പുംസാം അന്ധേ നാരായണ സ്മൃതി. ഈ ജന്മം കൊണ്ട് നമ്മൾ എന്താ നേടേണ്ടതാണെങ്കിൽ കുറെ സമ്പാദിച്ചു കൂട്ടലോ, ശോഭാ സിറ്റിയിൽ ഫ്ലാറ്റ് മേടിക്കലോ, അല്ലെ ഏറ്റവും വലിയ കാർ മേടിക്കലോ, അല്ലെ നാല് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്നലോ, ഇതൊന്നും അല്ല നമ്മുടെ ജന്മലാഭം. ഭാഗവതം എല്ലാ പുരാണങ്ങളുടെയും സാരമാണ്. അനവധി പുരാണങ്ങൾ എഴുതിയ വേദവ്യാസൻ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് നാരദനാകുന്ന മഹാഗുരു അവിടെ ചെന്ന് ചോദിച്ചു, എന്താ ദുഃഖമെന്ന്. അങ്ങ് 17 മഹാപുരാണങ്ങളും മറ്റു പുരാണങ്ങളും എഴുതി 1.25 ലക്ഷമുള്ള മഹാഭാരതം ചിട്ടപ്പെടുത്തി. എന്നിട്ടും എന്തേ ഒരു അകൃതാർത്ഥത അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു വേദവ്യാസൻ. അപ്പൊ നാരദൻ പറഞ്ഞു കൊടുത്തു, അങ്ങ് ഇതുവരെ ചെയ്ത പണിയൊന്നും നേരെയായില്ല, ഭഗവാന്റെ മഹത്വം അതിനകത്ത് വേണ്ടവർ ചെയ്തില്ല, ചേർത്തില്ല. അതുകൊണ്ട് എല്ലാ പുരാണങ്ങളുടെയും സാരം കൂട്ടിച്ചേർത്തുകൊണ്ട് ഭക്തിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് രസഭംഗം വരാതെ ഒരു പുരാണം ചിട്ടപ്പെടുത്തിക്കോളൂ.
അങ്ങനെ ചിട്ടപ്പെടുത്തിയ നാരദ മഹർഷിയുടെ മനോഹരമായ ഉപദേശം കൊണ്ട് ചിട്ടപ്പെടുത്തിയ പുരാണമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതമൊക്കെ പറഞ്ഞു തരുന്നത് ഇതിനപ്പുറത്തൊരു ഗന്ധമില്ല വേറെ. ഭാഗവതത്തിൽ അവസാനം പറഞ്ഞു സർവവേദാന്ത സാര സംഗ്രഹം ഇതി ഭാഗവത വിഷ്യതേ എന്ന് ഇല്ലേ? അപ്പം ഭാഗവതത്തിന്റെ മഹത്വം. അപ്പൊ നമ്മുടെയൊക്കെ ലക്ഷ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്താണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജന്മലാഭ പരപുംസ അന്തേ നാരായണ സ്മൃതി. അവസാനം നമ്മൾ മരിക്കുന്ന സമയത്ത്, അല്ലാണ്ട് ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അല്ല, എപ്പോഴും നമ്മൾ മരിക്കുന്ന അറിയില്ലല്ലോ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെയാണോ അറിയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാകാം. ഭാഗ്യം അത് സുഹൃത്താണ്, എല്ലാവർക്കും കിട്ടണമെന്നില്ല. എറണാകുളം TDM ഹാളില് ഒരു 5-6 വർഷം മുമ്പ് ഒരു സപ്താഹം ചെയ്യുമ്പോൾ നാലാമത്തെ ദിവസം ഗജേന്ദ്രമോക്ഷം വർണ്ണിച്ച് ആചാര്യൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അവരെല്ലാം കാപ്പുടിച്ചു വന്നപ്പോൾ ഒരാളാ കസേരയിൽ പോട്ടെ. ഇത് അനുഭവമാണ് കേട്ടോ. ഈ എറണാകുളത്ത് ശിവക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള സ്ഥലം നടന്നത്. ഒരാൾ കസേരയിരിക്കും. അപ്പൊ കാപ്പുടിച്ചു വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ പോയി കാപ്പുടിച്ചിട്ട് വരൂ, എണീക്കുമെന്ന് പറയും. പിടിച്ചു കുലുക്കി. ആരെണീക്കാനാ? ഇവര് കാപ്പുടിക്കാൻ പോയപ്പോ മറ്റേ അവിടെ നിന്ന് ഭഗവാന്റെ സച്ചാരസ്വരൂപമായിട്ടുള്ള ശിവരാജന്റെ ആ ആനന്ദത്തിന്റെ ലോകത്തിലേക്ക് പോയി. വെറുതെ പറഞ്ഞത് ഭാഗവതം കേട്ടുകൊണ്ട്, ഗജേന്ദ്രമോക്ഷം കേട്ടുകൊണ്ട് ഗജേന്ദ്രനെ കൊണ്ടുപോയ കഥ പറഞ്ഞപ്പോ ഈ ജീവനെ, ഈ വ്യക്തിയുടെ ആ ചൈതന്യത്തെ ഗുരുവായൂരപ്പൻ കൊണ്ടുപോയി. ഇതെല്ലാവർക്കും കിട്ടില്ല, വളരെ വിരളമായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചിലപ്പോ വേദിയിരുന്നാകാം, വീട്ടിലിരുന്നാകാം, വണ്ടിയിരുന്നാകാം, ഫ്ലൈറ്റിൽ പോകുമ്പോഴാകാം, ചിലപ്പോ ഹോസ്പിറ്റലിൽ കിടന്നാകാം. എപ്പോഴാണ് നമ്മൾ പോകുന്നതെന്നറിയില്ല. എപ്പോ വേണേ പൊയ്ക്കോട്ടെ, പോകുന്നുള്ള ഉറപ്പാണ്. ഭാഗവത് തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തനെ പറ്റി പറയാം, ത്വാഷ്ട്ര എന്ന് പറയുന്നുണ്ട്, വൃത്രാസുരൻ. ആ വൃത്രാസുരൻ നമുക്ക് തരുന്ന ഉപദേശമുണ്ട് ഭാഗവതത്തില്, ജാതസ്യ ധ്രുവർ മൃത്യു. ഇത് മാത്രം നമുക്ക് ജീവിതത്തിൽ പറയാൻ പറ്റുള്ളൂ. എന്തോ ജനിച്ചാൽ മരിക്കും. അത് എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എത്ര കാലം കൊണ്ടാണ്, ഒരുത്തരും പറയാൻ പറ്റില്ല. ഇന്നലെ ആരും പറഞ്ഞിട്ടില്ല. ജാതത്തെ പറഞ്ഞ പോലെ നടക്കണമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇത് നമ്മൾ പോവും, ആ പോക്ക് നമ്മൾ സുഖമാക്കണം. അതിന്റെ ഭാഗത്ത് പറഞ്ഞു അന്തേ നാരായണ സ്മൃതി. നമ്മൾ എന്തിനെ സ്മരിച്ചുകൊണ്ടാണ് മരിക്കുന്നത്, അതായിട്ട് ജന്മം എടുക്കും ഇവിടെ. അതുകൊണ്ട് ഭഗവാൻ.